റമദാൻ കിറ്റുകൾ വിതരണം ചെയ്തു. ഓച്ചിറ പടിഞ്ഞാറേ തെരുവ് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് കിറ്റുകൾ വിതരണം ചെയ്തത്.
ഓച്ചിറ പടിഞ്ഞാറേത്തെരുവ് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് റമദാൻ കിറ്റുകൾ വിതരണം ചെയ്തത്. ജമാഅത്ത് പ്രസിഡന്റ് നിസാം കണ്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജമാഅത്ത് ജനറൽ സെക്രട്ടറി സിയാദ് വലിയ വീട്ടിൽ, സലാം ജനത, അഷറഫ് മാമൂട്ടിൽ, ഇർഷാദ് വലിയത്ത്, ആസാദ് കുരട്ടിശ്ശേരിൽ, അബ്ദുൾ റഷീദ് പാരഡൈസ്, കാസിം പിള്ള, സുധീർ ഓലകെട്ടി, അബ്ദുൾ റഹീം, ഷാജഹാൻ, അബ്ദുൾ ലത്തീഫ്, കൊച്ചുമോൻ എന്നിവർ നേതൃത്വം നൽകി.
ഓച്ചിറ പടിഞ്ഞാറത്തെരുവ് ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 6 വർഷക്കാലം കൊണ്ട് ഈ ജമാഅത്തിലെ ഏകദേശം 1450-ഓളം വരുന്ന കുടുംബങ്ങൾക്ക് റമദാൻ കിറ്റ് വിതരണം നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഈ വർഷം അത്രയും ഈ ജമാഅത്തിന്റെ ഓരോ അംഗങ്ങളുടെയും ആത്മാർത്ഥമായ സഹകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. റമദാൻ കിറ്റ് വിതരണവും അതോടൊപ്പം തന്നെ പള്ളിയിൽ വിശാലമാകുന്ന തരത്തിൽ നോമ്പ് തുറയും നടക്കുന്നുണ്ട്. ഏകദേശം 10-22 ലക്ഷം രൂപയോളം ചെലവാക്കിക്കൊണ്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം നടക്കുന്നത്. ഈ ജമാഅത്തിന്റെ അംഗങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ വാങ്ങിക്കൊണ്ടാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർ കാലങ്ങളിലും ഇത് നല്ല രീതിയിൽ നടക്കുവാൻ നിങ്ങളുടെ ഏവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
1450 കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. News bureau, Ochira.